കഴിഞ്ഞ ആഴ്ച ഒരു കുട്ടിയെ പരിചയപ്പെട്ടു. അവൾ ഇരുപത്തിനാല് വർഷമായിട്ട് മലപ്പുറം ജില്ലയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. ഇപ്പൊ ആ കുട്ടിക്ക് നാൽപ്പത്തിയാറ് വയസ്സായി. അപ്പൊ ഞാൻ ചോദിച്ചു, ഏഹ് എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടിയുടെ സാലറി എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പൊ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ടും ആ കുട്ടിയുടെ സാലറി പന്ത്രണ്ടായിരം രൂപയിൽ സ്റ്റക്കാണ്. അപ്പൊ എന്റെ ചോദ്യത്തിന് ആ കുട്ടി പറഞ്ഞൊരു ഉത്തരം, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് എനിക്ക് അഞ്ച് അഞ്ചു മണിക്ക് എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു. ഇപ്പൊ അത് മാനേജ്മെന്റ് മാറിയപ്പോൾ ആറ് മണി എന്നുള്ള ടൈമിലേക്ക് വന്നു. അതായത് ആ കുട്ടിയുടെ ലൈഫിൽ ഒരു ഡിസ്കംഫർട്ട് അവിടെ ഫീൽ ചെയ്തപ്പോഴാണ് ആ കുട്ടി പുതിയ ജോലിക്ക് തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതാണ് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ചെയ്യുന്ന വലിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഡിസ്കംഫർട്ട് ആ കുട്ടിക്ക് കഴിഞ്ഞ ഒരു ഇരുപത് വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിയുടെ സാലറി എന്ന് പറയുന്നത് മിനിമം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലെങ്കിലും ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ആ കുട്ടി പന്ത്രണ്ടായിരം രൂപയിൽ സ്റ്റക്ക് ആകുന്നതിന് ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഒരു വളരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള ഒരു ജോലിയിൽ ആരാരും തടസ്സപ്പെടാ തടസ്സപ്പെടുത്താൻ ആരും ഇല്ലാതിരുന്ന വളരെ കംഫർട്ടായിട്ട് അഞ്ചു മണിക്ക് വീട്ടിൽ പോകുന്ന അതേ സിറ്റുവേഷനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം പോയപ്പോൾ ആ ഇരുപത്തിനാല് വർഷം കടന്നു പോയത് അവൾ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മുടെ ലൈഫ് കടന്നുപോയി, ലൈഫ് കഴിഞ്ഞു പോയി. കുട്ടിക്ക് നാൽപ്പത്തിയാറ് വയസ്സായത് ഇപ്പോഴാണ്, ഇന്റർവ്യൂവിന് പോകുമ്പോഴാണ് ആ കുട്ടി എന്നെ മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊന്നല്ല, നമ്മൾ ജോലി ചെയ്യുന്ന പോസ്റ്റിൽ ഗ്രോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിൽക്കാൻ പാടില്ല. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, റിസപ്ഷനിസ്റ്റ് മാത്രമായിട്ട് നിങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു കമ്പനിയിലും ഗ്രോത്ത് ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ റിസപ്ഷനിസ്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്നതോടൊപ്പം ആ കമ്പനിയുടെ ബിസിനസ് പാർട്ടുകളിലോ അതിന്റെ കോർ ഏരിയകളിലോ നിങ്ങൾ വർക്ക് ചെയ്ത് ആ ഒരു പാർട്ടും കൂടി നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് റിസപ്ഷനിസ്റ്റ് ആയിട്ട് തുടരുമ്പോഴും മുന്നോട്ട് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇത് പല പെൺകുട്ടികൾക്കും അറിയില്ല. അവരെ സംബന്ധിച്ച് രാവിലെ ഒമ്പത് മണിക്ക് ഓഫീസിലെത്തുന്നു, വൈകുന്നേരം അഞ്ചു മണി വരെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് തുടരുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോകുന്ന സമയത്ത് ഒരു തരത്തിലും നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള സാലറി ഹൈക്ക് നമുക്ക് ആ കമ്പനിയിൽ നിന്ന് കിട്ടണമെന്നില്ല. ഇവിടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം, നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ബിസിനസ് പാർട്ടിൽ ഇൻവോൾവ് ആകുന്ന ജോലി ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും ചൂസ് ചെയ്യേണ്ടത്.